ഹലോ ഗൈസ്, നമുക്കൊരു അടിപൊളി ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയാലോ? ഒരു സൂപ്പർ ചെമ്മീൻ റോസ്റ്റ് ഇതാ. ഇതുപോലെ അടിപൊളി റോസ്റ്റ് നമുക്ക് പൊറോട്ടയ്ക്ക്, ചപ്പാത്തിക്ക്, ചോറിന് എല്ലാത്തിനും നടക്കും. അപ്പോൾ അതൊന്ന് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2-3 സ്പൂണ് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്ത്, അതിനുശേഷം ഞാൻ വൃത്തിയാക്കി വെച്ച ചെമ്മീൻ മസാല വെച്ച് റെഡിയാക്കി വെച്ചിരുന്നു, അത് ആഡ് ചെയ്ത് കൊടുത്ത് ഒരു മുക്കാൽ വേവാകുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് അത് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം 2 സവാള സ്ലൈസായി അരിഞ്ഞത് അത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ആ ചെമ്മീനും സവാളയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു 2 ചെറിയ തക്കാളി സ്ലൈസായി അരിഞ്ഞത് അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ലേശം വൈറ്റ് പെപ്പർ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് മല്ലിപ്പൊടി ഒരു സ്പൂണ് കസ്റ്റി ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ കുറച്ച് ഫിഷ് മസാല അതും കൂടെ ആഡ് ചെയ്യുക. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, അതുപോലെ മല്ലിയില അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് അടിപൊളി റോസ്റ്റായിട്ടുണ്ട്. നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അടിപൊളി റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പരമാവധി സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും. ഒരു നല്ല വീഡിയോ കാണുന്നവരെ.